പലപ്പോഴായിട്ട് മറ്റ് പല കാര്യങ്ങൾക്കായിട്ട് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ നമ്മുടെ ബ്ലഡിൽ ക്രിയാറ്റിൻ്റെ അളവ് കൂടിയതായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെ ക്രിയാറ്റിൻ കൂടുന്നത് നമ്മുടെ കിഡ്നീൻ്റെ ഫങ്ഷനിങ്ങിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് പറ്റിയതുകൊണ്ടാണെന്ന് നമുക്കറിയാം. അപ്പോൾ എന്താണ് ക്രിയാറ്റിൻ, എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ, എന്തൊക്കെ കഴിക്കാം, ഒഴിവാക്കാം, ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ doctor Arya, naturopathic physician, Q one B health care. അപ്പോൾ ക്രിയാറ്റിനെ പറ്റിയിട്ട് അറിയുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് എന്താണ് ക്രിയാറ്റിൻ എന്ന് നോക്കാം. നമുക്കറിയാം നമ്മുടെ മസിലിൻ്റെ ആക്ഷന് വേണ്ടിയിട്ട് നമുക്ക് എനർജി ആവശ്യമാണ്. ഇതിനായിട്ട് നമ്മുടെ ലിവർ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു മോളിക്യൂളാണ് ക്രിയാറ്റിൻ എന്ന് പറയുന്നത്. അങ്ങനെ ഈ ക്രിയാറ്റിൻ നമ്മുടെ മസിലിന് ആക്ഷന് വേണ്ടിയിട്ട് ആക്ടിവേറ്റ് ആയതിനു ശേഷം വരുന്നൊരു മെറ്റബോളിക് എൻഡ് പ്രോഡക്റ്റ് ആണ് ക്രിയാറ്റിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്രിയാറ്റിനെ നമ്മുടെ കിഡ്നി ബ്ലഡിൽ കലരാതെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്, അതായത് പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം നമ്മുടെ കിഡ്നീൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഫിൽട്രേഷൻ ആൻഡ് എക്സ്ക്രീഷൻ ആണ്. അപ്പോൾ നമ്മുടെ കിഡ്നി ഇതിനെ ഫിൽട്ടർ ചെയ്തിട്ട് പുറത്തേക്ക് എക്സ്ക്രീറ്റ് ചെയ്യുന്നതാണ് നോർമലായി കാണുന്നത്. അപ്പോൾ ക്രിയാറ്റിൻ നമ്മുടെ ക്രിയാറ്റിനിൻ നമ്മുടെ ബ്ലഡിൽ കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ കിഡ്നി ഫംഗ്ഷൻ നോർമൽ അല്ല എന്നാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു ക്രിയാറ്റിൻ കൂടാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റിലേക്ക് എത്താനുള്ള കാരണങ്ങൾ നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് നമുക്കറിയാം, നമ്മൾ പറഞ്ഞു മസിൽ ആക്ഷൻ ആണ്, അല്ലെങ്കിൽ മസിൽ ആക്ഷന് വേണ്ടി വരുന്നൊരു മോളിക്യൂളാണ് ക്രിയാറ്റിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വേ മെറ്റബോളിക് എൻഡ് പ്രോഡക്റ്റ് വരുന്ന ക്രിയാറ്റിൻ ധാരാളം കൂടാൻ കാരണം നമ്മുടെ എക്സസ് ആയിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി കാരണമാണ്. അതായത് നമ്മൾ ഹൈപ്പർ ആക്ടിവിറ്റി ചെയ്യുമ്പം നമ്മുടെ ഈ വേസ്റ്റ് മെറ്റീരിയൽ ധാരാളമായിട്ട് പ്രൊഡ്യൂസ് ആവും. അതായത് മസിൽ ആക്ഷൻ കൂടുമ്പോൾ ധാരാളമായിട്ട് ക്രിയാറ്റിൻ്റെ അളവ് കൂടും, അതായത് പ്രൊഡ്യൂസ് ആവും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ക്രിയാറ്റിൻ കൂടാം. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അളവിന് വെള്ളമില്ലാത്തൊരവസ്ഥ, അതായത് ഡീഹൈഡ്രേഷൻ പോലൊരു സാഹചര്യം, കൃത്യമായ ഒരു അളവിൽ നമ്മൾ വെള്ളം കുടിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലും കിഡ്നിയിൽ ഇങ്ങനൊരു കണ്ടീഷൻ കാണാം. മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് പ്രോട്ടീൻ ഇൻടേക്ക് കൂടുകയാണെങ്കിൽ നമ്മൾ ധാരാളമായിട്ട് പ്രോട്ടീൻ എടുക്കുന്നൊരു സാഹചര്യം, അതുപോലെ നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, കിഡ്നി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവാം. അതുപോലെ നമ്മൾ ധാരാളമായിട്ട് ഒരു ലോങ് ടേം ആയിട്ട് പെയിൻ കില്ലേഴ്സോ സ്റ്റിറോയിഡ്സോ ഒക്കെ പോലെ എടുക്കുന്ന ഒരു സാഹചര്യം, അതായത് നമുക്ക് നമ്മുടെ കിഡ്നിയിലൂടെ എക്സ്ക്രീറ്റ് ആയി പോകേണ്ട സാധനങ്ങളൊക്കെ നമ്മുടെ കിഡ്നിയിൽ സെറ്റിൽ ആവുന്ന ഒരു കണ്ടീഷനിൽ നമുക്കിതുപോലെ കാണാം. അടുത്തായി പറയുകയാണെങ്കിൽ ലൈഫ് സ്റ്റൈൽ കണ്ടീഷൻസ്, അതായത് ലോങ് ടേം ആയിട്ട് നമുക്ക് ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ് പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാകുമ്പം അത് ഗ്രാജ്വലി നമ്മുടെ കിഡ്നി ഫെയിലറിലേക്കാണ് ഡീൽ ചെയ്യുക. അതായത് നമുക്ക് ഇങ്ങനെ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ നമുക്ക് ഇങ്ങനെ ക്രിയാറ്റിനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഹെറിഡിറ്ററി, അതായത് ഫാമിലി ബേസ് ആയിട്ട് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ പ്രോബബ്ലി ഇങ്ങനെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നമുക്ക് യൂറിക് ആസിഡ് കൂടിയുള്ള പോലൊരു സാഹചര്യം, അതായത് നമ്മുടെ ബ്ലഡിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുന്നുള്ളൊരു സാഹചര്യത്തിൽ നമ്മുടെ കിഡ്നിക്ക് ലോഡ് കൂടാം. ഇങ്ങനൊരു സാഹചര്യത്തിൽ നമുക്ക് ക്രിയാറ്റിൻ്റെ അളവ് കൂടാം. അതുപോലെ നമുക്ക് കിഡ്നി സ്റ്റോൺ, കിഡ്നി സ്റ്റോൺ ഉള്ളൊരു കണ്ടീഷനിൽ നമ്മുടെ ബ്ലാഡറിലൊക്കെ നമുക്ക് ബ്ലോക്കേജുകൾ വരാം. അപ്പം കിഡ്നിയിൽ യൂറിൻ ധാരാളം സമയം സെറ്റിൽ ആവുന്നൊരു കണ്ടീഷൻ വരാം, അതായത് ബ്ലോക്കേജുകൾ സംഭവിച്ചിട്ട്. അപ്പം ഇങ്ങനെ ഒരു കണ്ടീഷനിൽ നമുക്ക് ഇതുപോലെ ഒരു ക്രിയാറ്റിനൊക്കെ കൂടാം. നോർമലായിട്ട് ഒരു ഹെൽത്തി ഇൻഡിവിജ്വലിൻ്റെ ഒരു ക്രിയാറ്റിൻ്റെ അളവ് എന്ന് പറയുന്നത് point six to one point three വരെയാണ് പറയാറ്. ഇത് ഒരു വൺ പോയിൻറ്റ് ഫോർ ഫൈവ് ഒക്കെ എത്തുമ്പോഴേക്ക് തന്നെ നമ്മൾ ഇതിനൊരു പ്രിക്കോഷണറി മെത്തേഡ്സ് അല്ലെങ്കിൽ മെഡിസിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഒരു രണ്ട് ഒരു ടു ഒക്കെ റേഞ്ചിൽ വരികയാണെങ്കിൽ നമ്മുടെ കിഡ്നി ഫംഗ്ഷൻ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം നശിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്തതായിട്ട് എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ക്രിയാറ്റിൻ എന്നുള്ളൊരു കണ്ടീഷനുള്ളൊരു പേഷ്യൻറ്റ് സാധാരണയായി കാണിക്കുന്ന സിംറ്റംസ് എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ആൾക്ക് ധാരാളം എക്സസ് ആയിട്ട് ക്ഷീണം, ഫറ്റീഗ് പോലുള്ള കണ്ടീഷൻസ് വരിക, ഗിഡിനെസ് വരിക, അതുപോലെ തലകറക്കം, അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് ബ്ലേഡ് വിഷൻ വരിക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കാണാം. അതുപോലെയാണ് തന്നെയാണ് അനീമിയ എന്ന് പറയുന്നത്, അതായത് വിളർച്ച. ഇവർ തമ്മിലൊരു ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ റിലേഷൻഷിപ്പാണ്. അതായത് ക്രിയാറ്റിൻ കൂടുമ്പം നമ്മുടെ ഹീമോഗ്ലോബിൻ കുറയും. നമ്മുടെ ബ്ലഡിൻ്റെ കോൺസെൻട്രേഷൻ മാറുന്നതുകൊണ്ടാണ് ഇതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത്. ക്രിയാറ്റിൻ നമ്മുടെ ബ്ലഡിൽ ആഡ് ചെയ്യുമ്പം നമ്മുടെ ബ്ലഡിൻ്റെ കോൺസെൻട്രേഷൻ മാറും. ഇതുകൊണ്ടാണ് നമുക്ക് അനീമിയ വരുന്നത്. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ ഒക്കെ ഡാർക്കൻ ആവുക, സ്കിന്നിൻ്റെ പല ഏരിയാസൊക്കെ ഡാർക്കൻ ആയിട്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോക്സിൻസ് നമ്മുടെ ശരീരത്തിൽ ധാരാളം അടിഞ്ഞു കൂടുന്നതുകൊണ്ടാണ്. ഇത് ഫർദർ നമുക്ക് ഡ്രൈ സ്കിൻ അല്ലെങ്കിൽ ഇച്ചിങ് പോലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ യൂറിൻ്റെ കളറ് മാറുക. അതായത് നമ്മൾ ആവശ്യത്തിന് വെള്ളം എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ വെള്ളം എടുക്കാത്ത സാഹചര്യങ്ങളിലൊക്കെയാണ് നമുക്കിങ്ങനെ യൂറിൻ്റെ കളറ് മാറുന്നതും അതുപോലെ തന്നെ നമ്മൾ ധാരാളം നേരം വെയിൽ കൊള്ളുന്നൊരു സാഹചര്യം, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് യൂറിൻ്റെ കളറ് മാറുക. ഇങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ നമ്മുടെ യൂറിൻ്റെ കളറ് മാറുകയാണെങ്കിൽ ഇങ്ങനൊരു സാഹചര്യത്തിലായിരിക്കാം. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ യൂറിനിൽ പത, ഫ്രോത്തി യൂറിൻ എന്ന് പറയും. അതായത് നമ്മുടെ ഈ മുട്ടേൻ്റെ വെള്ളയൊക്കെ നമ്മൾ ബീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു പത പോലെ നമ്മുടെ ക്ലോസറ്റിൽ ആഫ്റ്റർ യൂറിനേഷൻ ക്ലോസറ്റിലൊക്കെ ഇങ്ങനെ സെറ്റിൽ ആവുന്നൊരു കണ്ടീഷനാണത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂറിനകത്ത് മൈക്രോ ആൽബുമിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ടാണ്. അതുപോലെ ഒന്നാണ് റിക്കറൻ്റ് ആയിട്ട് നമുക്ക് യൂറിനേഷൻ ചെയ്യാൻ തോന്നുന്നത്, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ളൊരു ടെൻഡൻസി വരിക. അതുപോലെ നമുക്ക് നടുവേദന, വിട്ടുമാറാത്ത നടുവേദന, പ്രത്യേകിച്ച് എന്താ പറയുക നട്ടെല്ല് റിലേറ്റഡ് കംപ്ലയിൻസ് ഒന്നുമില്ല, നമ്മുടെ ബാക്ക് ബോൺസ് ഒക്കെ ഓക്കെ ആയിട്ട് പോലും നമുക്ക് വിട്ടുമാറാത്തൊരു നടുവേദന വരുന്നൊരു സാഹചര്യം ഈ ഒരു കണ്ടീഷനിൽ കാണാം. അടുത്തതായിട്ട് ഇതുപോലെ പറയാണ് പഫിനെസ്, അതായത് പഫിനെസ് ഓഫ് ഫേസ് അല്ലെങ്കിൽ നമ്മുടെ എക്സ്ട്രീമിറ്റീസ്, കാലിലും കൈക്കും ഒക്കെ ഇങ്ങനെ നീര് കെട്ടി നിൽക്കുന്നൊരു സാഹചര്യം. ഇതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇലക്ട്രോലൈറ്റിൻ്റെ പ്രസൻസ് കൂടുമ്പം നമ്മുടെ ബി പിയിലും എന്താ പറയുക ഫ്ലക്ച്വേഷൻ ഉണ്ടാകും, അതും ഷൂട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്താ പറയുക വാട്ടർ റിട്ടൻഷൻ ഉണ്ടാവും. ഈ വാട്ടർ ചെന്ന് സെറ്റിൽ ആവുന്നത് കൈ, കാല് അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ ആയിട്ടാണ് സെറ്റിൽ ആവുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നീര് ധാരാളമായിട്ട് കാണുന്നത്. ഇങ്ങനെയുള്ളൊരു പേഷ്യൻറ്റിൽ അതുപോലെ തന്നെ നമുക്ക് വിശപ്പ് കുറയുന്ന ഒരു സാഹചര്യം കാണാൻ പറ്റും. വിശപ്പ് കുറയുക, ഓക്കാനം, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടോക്സിൻസ് ധാരാളമായിട്ട് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്നത് കൊണ്ടാണ്. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ മസിൽ ക്രാംസ്, അതായത് നമ്മുടെ ബോഡിയിൽ ഇലക്ട്രോലൈറ്റിൻ്റെ ഇംബാലൻസ് ഉണ്ടാവുകയാണ്. അപ്പോൾ നമുക്ക് കാൽഷ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം, പൊട്ടാഷ്യത്തിലൊക്കെ ഒരു ഫ്ലക്ച്വേഷൻ സംഭവിക്കും. ഇത് ഫർദർ നമുക്ക് മസിൽ ഇഞ്ചുറി പോലൊരു കണ്ടീഷനൊക്കെ ഉണ്ടാക്കാം. അതാണ് ഈ മസിൽ ക്രാംസിന് പ്രധാനമായിട്ടുള്ളൊരു കാരണം. ഇതുപോലെ ഇപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണമൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് അത് കൺഫേം ചെയ്യാവുന്നതാണ്. അതായത് ക്രിയാറ്റിൻ കൂടിയിട്ടുണ്ടോ അല്ലെങ്കിൽ കിഡ്നി റിലേറ്റഡ് എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങൾക്കുണ്ടോ എന്ന് കൺഫേം ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ജി എഫ് ആർ, പിന്നെ നമുക്ക് യൂറിൻ റൊട്ടീൻ ടെസ്റ്റ്, അതും അല്ലെങ്കിൽ നമ്മുടെ റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ്, ഇതിൻ്റെ കൂടെ തന്നെ സി ബി സി, അതായത് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട്, ഇങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഒരു യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് കൺഫേം ചെയ്യാവുന്നതാണ്. അതായത് മെഡിക്കേഷൻസോ ഫർദർ പ്രിക്കോഷൻസോ ഒക്കെ എടുക്കുന്നതിനെ പറ്റി കൺഫേം ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് കഴിക്കേണ്ടത് അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടതെന്നാണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എക്സസ് ആയിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒഴിവാക്കുക. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ വെയിറ്റ് ലിഫ്റ്റിംഗ് അല്ലെങ്കിൽ ജോഗിങ് പോലുള്ള കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്തിട്ട് അതിന് പകരമായിട്ട് നമുക്ക് ബ്രിസ്ക് വാക്കിംഗ്, അതായത് മൈൽഡ് ആയിട്ടുള്ള നടത്തം, വേണമെങ്കിൽ സ്വിമ്മിങ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ആനിമൽ പ്രോട്ടീൻസ്, മീറ്റ് കാര്യങ്ങളൊക്കെ, അതായത് റെഡ് മീറ്റ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി. ഇതിൻ്റെയൊക്കെ മസിൽസിനകത്ത് ധാരാളമായി പ്രോട്ടീൻ്റെ അളവ് കൂടുതലാണ്. അതൊരു കിഡ്നിക്ക് ഒരു ലോഡാണ്. അതിന് പകരമായിട്ട് നമുക്ക് ഈ ഗുഡ് പ്രോട്ടീൻ അല്ലെങ്കിൽ മൈൽഡ് ആയിട്ടുള്ള പ്രോട്ടീൻ ആയിട്ടുള്ള മുട്ടയുടെ വെള്ള, അതുപോലെ പരിപ്പ്, കടല കാര്യങ്ങളൊക്കെ നമുക്ക് കൺസ്യൂം ചെയ്യാം. ഇതേപോലെ നമ്മൾ ഒഴിവാക്കേണ്ട കാര്യമാണ് പാല്, പാൽ പ്രോഡക്ട്സ് ഒക്കെ. ഇതൊക്കെ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോട്ടീൻസ് ആണ്. അതിൻ്റെ അളവും കൂടെ നമ്മൾ കുറയ്ക്കുക. അതിന് പകരമായിട്ട് നമുക്ക് മോര്, മോര് വെള്ളമൊക്കെ നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കാം. അതായത് നമ്മുടെ വെള്ളം ധാരാളമായി കുടിക്കുന്നത് കിഡ്നീൻ്റെ ഒരു എന്താ പറയുക ലോഡ് കൂട്ടുകയാണ്. അപ്പം ഇങ്ങനെ ക്രിയാറ്റിൻ കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ കിഡ്നിക്ക് അധികം ലോഡ് കൊടുക്കാതാണ് നല്ലത്. അതുപോലെ തന്നെ സോഡിയം, പൊട്ടാഷ്യം, ഫോസ്ഫറസ് ഒന്നും നമ്മൾ ഉയരാണ്ട് വേണം നോക്കാൻ. അതായത് നമ്മൾ ഇപ്പം പച്ചക്കറി കഴിക്കുകയാണെങ്കിൽ പച്ചക്കറിനകത്തുനിന്ന് നമ്മൾ വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം കളഞ്ഞതിന് ശേഷം മാത്രം കൺസ്യൂം ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചക്കറീനകത്ത് ഫോസ്ഫറസിൻ്റെ കണ്ടന്റ് ധാരാളമുണ്ട്. അപ്പോൾ ഈ വെള്ളം കളയുന്നതിലൂടെ അത് നമുക്ക് ഒഴിവാക്കാം. അതുപോലെ നമ്മൾ പ്രോസസ്ഡ് ആൻഡ് പാക്ഡ് ഫുഡ് കുറയ്ക്കുക. പ്രോസസ്ഡ് ഫുഡിനകത്ത് എന്താ കാര്യം എന്ന് വെച്ചാൽ അതിൽ ധാരാളമായിട്ട് സോഡിയത്തിൻ്റെ അളവുണ്ട്. ഈ സോഡിയം നമുക്ക് കിഡ്നിക്കൊരു ലോഡാണ്. അപ്പം അതിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കുക. ഇതുപോലെ നമുക്ക് ഫ്രൈഡ് ഐറ്റംസും പാക്ഡ് ഐറ്റംസും ഒക്കെ കൺസ്യൂം ചെയ്യുന്നതൊന്ന് കുറയ്ക്കുക. ഇതുപോലെ നമ്മൾ ലോങ് ടേം ആയിട്ട് എന്തെങ്കിലും മെഡിക്കേഷൻസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അതായത് പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ സ്റ്റീറോയിഡ്സ് പോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ലോങ് ടേം ആയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് നിർത്തി വയ്ക്കുക. ഇതും നമ്മുടെ കിഡ്നിക്കൊരു ലോഡാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആൽക്കഹോൾ, ടീ, കോഫി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു സിമ്പിളായിട്ടുള്ള പ്രോട്ടീനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ നമുക്ക് വേണ്ടത് ഫ്രൂട്ട്സ് കഴിക്കാം. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നമ്മൾ സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സ് മാത്രം കഴിക്കുക. അതായത് പൊട്ടാഷ്യം, സോഡിയവും കാര്യങ്ങളൊക്കെ കൂടുതലുള്ള ഫ്രൂട്ട്സുകളും നമുക്കുണ്ട്. അതിനകത്ത് നമുക്ക് പേരയ്ക്ക, അതുപോലെ പപ്പായ, അതുപോലെ തന്നെ ആപ്പിൾ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ധാരാളമായി കഴിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കി ഇൻക്ലൂഡ് ചെയ്യുകയും ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിക്കേഷൻസ് അഡീഷണലി എടുക്കണമെങ്കിൽ ഏതെങ്കിലും ഡോക്ടറെ കാണിച്ചതിന് ശേഷം മാത്രം മെഡിസിൻസിലേക്ക് പോവാം. ഇതിനോടനുബന്ധിച്ച് എന്തെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളോടനുബന്ധിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.